നമുക്ക് ഭിന്നസംഖ്യകളുടെ ഹരണം എങ്ങനെയാണെന്ന് നോക്കാം.
എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്ന് നമുക്ക് രണ്ട് ഭിന്നസംഖ്യകൾ ഭാഗിക്കുന്ന എങ്ങനെയെന്ന് നോക്കാം. അതായത് ഒരു ഭിന്നസംഖ്യയും ഒരു പൂർണ്ണസംഖ്യയും. പൂർണ്ണസംഖ്യകളുടെ ഛേദം എപ്പോഴും ഒന്നായിരിക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് ആ കണക്കിലേക്ക് പോകാം. കണക്ക് ഞാൻ ഒന്ന് വായിക്കാം. നാലിൽ മൂന്ന് ഭാഗം മൂന്ന്, രണ്ടാമത്തെ കണക്ക് ആറ് ഭാഗം അഞ്ചും മൂന്നിലൊന്ന്. നമുക്ക് ഒന്നാമത്തെ കണക്ക് ചെയ്യാം. നാലിൽ മൂന്ന് ഭാഗം മൂന്ന്. ഞാൻ ഈ എളുപ്പമുള്ള നാല് മൂന്ന് ഭാഗം മൂന്ന് എന്നുള്ളൊരു കണക്കിട്ട് എന്തെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഒരു സ്ക്വയറിനെ നമ്മൾ നാലായിട്ട് ഭാഗിച്ചു, ഈക്വൽ ഭാഗമായിട്ട് ഭാഗിച്ച് ഏ എന്ന് വിചാരിക്കാം. അപ്പോൾ അതിൽ മൂന്ന് ഭാഗം, ഈ ഒരു ഭാഗം ഒഴികെ ബാക്കി ഒന്ന് രണ്ട് മൂന്ന് ഭാഗം. അപ്പോൾ ഓരോ ഭാഗം എത്രയായിരിക്കും? ഈ നാലിൽ ഒന്ന്, ഇത് വേറൊരു നാലിലൊന്ന്, വേറെ മൂന്നാമത്തെ നാലിലൊന്ന്. അത് മനസ്സിലാക്കി കാണുമല്ലോ. അപ്പോൾ അത് നമ്മുടെ മനസ്സിൽ ചിന്തിച്ചിട്ട് നമ്മൾ കണക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ മനസ്സിലാവും. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ പറയുന്നത്. അപ്പോൾ നമുക്ക് നാലിൽ മൂന്ന് ഭാഗം മൂന്ന്, ഈ മൂന്ന് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഛേദം ഒന്നാണ്. നമ്മൾ ഭിന്നസംഖ്യകൾ ഭാഗിക്കുമ്പോൾ എന്താണ് ചെയ്യുന്നത്? നാലിൽ മൂന്ന് ഗുണം അതിൻ്റെ ഛേദത്തിന് അംശമായിട്ടും അംശത്തിന് ഛേദമായിട്ടും നമ്മൾ മാറ്റും. അപ്പോൾ എത്രയാവും? മൂന്നിൽ ഒന്ന്. അപ്പോൾ നാലിൽ മൂന്നും മൂന്നിൽ ഒന്നും, മൂന്നേ മൂന്നിനെ മൂന്ന് കൊണ്ട് ഭാഗിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ രണ്ട് വശത്തും ഒരേ സംഖ്യകൾ കൊണ്ട് തന്നെ നമ്മൾ ഭാഗിക്കണം. ഇപ്പം മൂന്നിനെ മൂന്ന് കൊണ്ട് നമുക്ക് വെട്ടി ചെയ്യാം. മൂന്നിനെ മൂന്ന് കൊണ്ട് ഭാഗിക്കുമ്പോൾ ഇവിടെ ഒന്ന്, ഇവിടെയും ഒന്ന്. അപ്പോൾ ആൻസർ എത്ര കിട്ടി? നാലിൽ ഒന്ന്. അതായത് ഒന്നേ ഗുണം ഒന്ന്, ഇവിടെ ഒന്നല്ലേ, ഒന്ന്, നാല് ഗുണം ഒന്ന് നാല്. അപ്പോൾ നാലിൽ മൂന്നിനെ മൂന്ന് കൊണ്ട് ഭാഗിക്കുമ്പോൾ ആൻസർ നാലിൽ ഒന്ന്. അപ്പോൾ കുട്ടികൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത കണക്ക് ആറ് ഭാഗം അഞ്ചും മൂന്നിലൊന്ന്. അപ്പോൾ അത് അടുത്ത പേപ്പറിലോട്ട് ചെയ്യാം. ആറ് ഭാഗം അഞ്ചും മൂന്നിൽ ഒന്ന്. അപ്പോൾ ഈ ആറെന്ന് പറയുമ്പോൾ അതിൻ്റെ ഛേദം എന്തായിരിക്കും? പൂർണ്ണസംഖ്യയുടെ ഛേദം എപ്പോഴും ഒന്നായിരിക്കും. ഭാഗം അഞ്ചും മൂന്നും കൂടെ ഗുണിച്ചിട്ട് അംശത്തെ നമ്മൾ കൂട്ടും. അപ്പോൾ നമ്മുടെ അംശം കിട്ടും. അപ്പോൾ ഐ മൂന്ന് പതിനഞ്ച്, ഒന്നും പതിനാറ്. അപ്പോൾ ഇത് മിശ്രഭിന്നം, ഇത് വിഷമഭിന്നം. അപ്പോൾ നമുക്ക് ഇതിനെ ഗുണിക്കാൻ എന്ത് ചെയ്യണം? ആറ് ഭാഗം ഒന്ന് ഗുണം ഇതിനെ നേരെ മൂന്നിന് അംശമാക്കും, പതിനാറ് ഛേദമാകും. പതിനാറിൽ മൂന്ന് ആറ് ഭാഗം ഒന്ന് ഗുണം പതിനാറിൽ മൂന്ന്. നമുക്ക് വെട്ടി ചെയ്യാം. ഇവിടെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എട്ട്, ഇവിടെ മൂന്ന്. അപ്പം ഉത്തരം മൂന്ന് ഗുണം മൂന്ന് ഒൻപത് ഭാഗം എട്ട്. അതായത് ഒമ്പതിനെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം ഒരു എട്ട് എട്ട്, ബാക്കി ഒന്ന്. അപ്പോൾ ഒന്നും എട്ടിൽ ഒന്ന്. മനസ്സിലായല്ലോ? നമുക്ക് വീണ്ടും പുതിയ കണക്കുകൾ ചെയ്യാം, മുന്നോട്ട് പോകാം.